അപ്പോൾ ഇത് നിങ്ങൾ ആർക്കെങ്കിലുമൊക്കെ ഷെയർ ചെയ്താണ്ട് കൊടുക്കണം കേട്ടോ, ആർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ. എന്താ വെച്ചാൽ വീടിന്ന് റോഡുമൊക്കെ വഴി ഉണ്ടാക്കുകയാണെങ്കിൽ ഓവാലം വരുന്ന സ്ഥലമാണ്, ഈ അരച്ചാൽ വരുന്ന സ്ഥലമാണ് വെച്ചെങ്കിൽ ഇത് ഇട്ട് കൊടുക്കുക. റോഡുമ്മേൽ ഇനി പണിയെടുക്കുകയാണെങ്കിൽ ഇതേപോലെ ഇതാക്കി കൊടുക്കുക. നിങ്ങളെ പരിപാടികൾ പിന്നെ ആൾക്കാർക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അതിനും വേണ്ടി അത് ഷെയർ ചെയ്ത് കൊടുക്കണ്ടേ എല്ലാവർക്കും. ഹലോ പ്രിയമുള്ളവരെല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ എൻ്റെ മുമ്പിൽ ഈ വിഷ്വൽ നിങ്ങൾ കാണുന്നത് കാവനൂരിൽ നിന്നും പൂക്കോട് ചോല പോണ റോഡാണ്. ഒരുപാട് കാലമായി ഈ റോഡ് ഇങ്ങനെ തകർന്ന് തരിപ്പണമായി കിടക്കണ്. ഇതിൽ നിങ്ങളാ കാണുന്ന ആ ഓവാലം കാണുന്ന അവിടെയാണ്. അതിൻ്റെ മുകളിലൊരു അംഗൻവാടി ഉണ്ട്. അതേപോലെ ഒരുപാട് സ്കൂൾ വാഹനങ്ങൾ, ഒരുപാട് ആളുകൾ യാത്ര ചെയ്യുന്ന റോഡാണ്. നല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ കുഴിയിൽ വെള്ളം നിന്നിട്ട് ഒരുപാട് അപകടങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട് ഈ ഒരു സ്ഥലത്ത്. ഇതിലിപ്പം ബോളർ കൊണ്ടിട്ട് കണ്ട് പിന്നെ വണ്ടികൾക്ക് യാത്ര ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചെറിയ കുട്ടികൾ നടന്നു പോകൽ, വണ്ടികൾ വരാനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കാണില്ലേ. ഇപ്പം ഈ പ്രളയം ഉണ്ടാകുന്ന സമയത്ത് ഈ പ്രളയം ഉണ്ടായിരുന്ന സമയത്ത് നിങ്ങൾക്കറിയാലോ, റോഡുമ്മ കൂടെ വെള്ളവും കല്ലും മണ്ണും ഒക്കെ പാട് ഒലിച്ചെന്നാണ്ടാണല്ലേ അപകടങ്ങൾ ഉണ്ടായത്, വീട് നഷ്ടപ്പെട്ടത്. അതേപോലെ ഈ റോട്ടുമ്മേൽ എന്താണെന്ന് വെച്ചാൽ പിന്നെ ഇപ്പോൾ കാട്ടിത്തരാം. ഇവിടുന്ന് മുകളിൽ നിന്ന് ഇങ്ങോട്ട് വെള്ളം വന്നിട്ട് ഇതിലങ്ങോട്ട് വെള്ളം വരികയാണ്. അതിനിപ്പോൾ ഈ ഓവാലം മാറ്റുക, എന്നിട്ട് ഇവിടെ ഗ്രില്ലിടുക. ഞാൻ അതേപോലെ ചെയ്തൊരു സ്ഥലം നിങ്ങൾക്ക് കാട്ടിത്തരാം, അപ്പോഴേ നിങ്ങൾക്ക് ഇതിൻ്റെ മനസ്സിലാവുള്ളൂ. ആ റോഡ് ഭയങ്കര അപകടാവസ്ഥയിലായിരുന്നു ആദ്യം. അപ്പം ഈ ഗ്രില്ലിട്ടതിൻ്റെ ശേഷം ആ റോഡിന് വന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിൽ പറഞ്ഞാൽ ഭയങ്കര തിരക്കുള്ള റോഡാണ്. ഇതിലാണ്ട് വെള്ളം ഒലിച്ചു വന്നിട്ട് ആ താഴെ വീട്ടിക്ക് അതിലാണ്ട് പോവുകയാണ് വെള്ളം. ആ വീടിൻ്റെ മിറ്റം തറൻ്റെ ഒപ്പം വെള്ളം നിൽക്കണൊരു ഇതാണ് ഇവിടെ കാണുന്നത്. ഭയങ്കര പ്രശ്നങ്ങളാണ് അവിടെ. അധികാരികൾ ഇതിന് വേണ്ട നടപടി എടുത്തിട്ടില്ലെങ്കിൽ പിന്നെ ഇത് ഇവിടെ അപകടങ്ങൾ തുടർക്കഥയായിട്ടാണ് ഉണ്ടാകാൻ പോണത്. ഈ ഡെയിലി അപകടം അവിടെ. വണ്ടി മറിഞ്ഞിട്ടും ഫാമിലിയൊക്കെ ആയിട്ട് പോകുമ്പോഴേ അതുപോലെ ഉണ്ടെങ്കിൽ വെള്ളം നിറഞ്ഞിട്ട് ഇത് അതിലങ്ങോട്ട് ചാടുകയാണ് വെള്ളം. ആ മുറ്റത്തേക്കാണ് വെള്ളം മുഴുവൻ പോണത്. നേരെ മറിച്ച് അവിടെ ഓവാലുണ്ട്. അവിടെ ഉണ്ടെങ്കിൽ ഇതിൽ ചുറ്റ് രണ്ട് സൈഡും ഓവാലാണ്. അവിടെ ആ ഗ്രില്ലിട്ട് കഴിഞ്ഞാൽ വെള്ളം അയക്ക് ചാടും, അതിലെ താഴത്തേക്ക് അതിലാണ്ട് ഒലിച്ചു പോകും. അവിടെ പാടത്തേക്കാണ് പോകും വെള്ളം. അതിലാണ്ട് തോടുണ്ട്. ഇത് കണ്ട നിങ്ങളിതിപ്പോൾ വരവെള്ളം ഒലിച്ചു പോയിക്കാണ്ട് കുയ്യായി ഇതാണ്. ഇത് ഈ സ്ഥലം കണ്ടാൽ തന്നെ ഒക്കെ മനസ്സിലാവും ഈ വീടിനുള്ള പ്രശ്നങ്ങൾ പറഞ്ഞാൽ. അതിലാണ്ടൊന്നും വെള്ളം ഒലിഞ്ഞു പോകാനുള്ള സ്ഥലമല്ല. അവിടെ ഒരു ഓവാലം ഉണ്ടായിക്കാണ്ട് പിന്നെ എന്തിനാ അത് മുറ്റത്തേക്ക് വെള്ളം ചാടിക്കണം? അവിടെ ആ ഗ്രില്ലിട്ട് കൊടുത്താൽ മതിയല്ലോ. ആ ഗ്രില്ലിട്ടൊരു സ്ഥലം നിങ്ങൾക്ക് കാട്ടിത്തരാൻ, അപ്പോഴേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ ഇതിൻ്റെ പിന്നെ പവർ എത്രയാന്നുള്ളത്.
ഇതുകൊണ്ട് രണ്ട് ഭാഗത്തേക്കും ഇതിന് ഓവാല തല വരെ അതിലാണ്ടൊക്കെ ഇതിന് അരിച്ചാലുണ്ട്. നമ്മളവിടെ അരിച്ചാല് എന്നാണ് പറയാം. ഓവാലെന്ന് പറയുന്നത് ഈ സാധനത്തിനാണ്. ഇതിൻ്റെ ഉള്ളിൽ റൗണ്ടായിട്ടിടും, അതിനാണ് ഓവാല. ഇതിപ്പോൾ ഗ്രില്ലാക്കി കഴിഞ്ഞാൽ ഇതിനാവക പ്രശ്നമില്ല, വെള്ളം ഇവിടെ താവും. ഈ ഭാഗത്തൊക്കെ ഉണ്ട്. ഇതൊന്ന് ശരിക്കൊന്ന് മാന്തി വൃത്തിയാക്കി കഴിഞ്ഞാൽ വെള്ളം ഇതിലാണ്ട് പോവും. ഇതിന് വേറെയും ഇതിന് വേറെയും കുറേ ആദായമുണ്ട്. അതായത് പിന്നെ പതിനഞ്ച് ദിവസം ഉണങ്ങാൻ നിൽക്കണ്ട, അരിച്ചാൽ ഭാരാൻ നിൽക്കണ്ട, ഒരുപാട് സംഗതികൾ ഇതിൻ്റെ പിന്നീട്. ഇനിയിപ്പോൾ വഴി വീട്ടിലേക്ക് നമ്മൾ വഴി ഉണ്ടാക്കുകയാണെങ്കിലും ഇങ്ങനെ കയറ്റോ അല്ലെങ്കിൽ ഇങ്ങനെ നിരന്ന സ്ഥലമാണെങ്കിൽ തന്നെ ഈ സാധനം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചമ്മൽ വന്ന് ആടുകയാണെങ്കിലും ഉള്ളിലേക്ക് കൊഴിഞ്ഞാടി പോകും. ഇതിപ്പോൾ കാവനൂരിൽ നിന്ന് നമ്മളെ കാവനൂർ പഞ്ചായത്ത് ഗ്രൗണ്ടിലേക്ക് പോണ ഒരു വഴിൻ്റെ ഇതാത്. ഇവിടെ നാട്ടുകാർ റെക്കമെൻഡ് ചെയ്തിട്ട് ആക്കിയതാണ്. അതാണ് രണ്ട് ഭാഗത്ത് പോകാനുള്ളതാണ്. രണ്ട് ഞങ്ങൾ ഇറക്കത്തേക്ക് വെള്ളം പോകും. ഇതിലിപ്പോൾ ചമ്മലോ എന്തെങ്കിലും വന്ന് അടഞ്ഞാൽ തന്നെ വണ്ടി പോകുമ്പോൾ അത് അരിഞ്ഞിട്ട് താഴത്തേക്ക് ചാടിക്കോളും. എന്തായാലും ഇത് ഉപകാരമാണ്. വീട്ടിലേക്കായാലും റോഡാണെങ്കിലും ഇങ്ങനെ ഓവാലം സെൻറ്റർ കൂടെ കടന്നു പോണ സ്ഥലത്ത് ഇങ്ങനെ ചെയ്യാന്നുണ്ടെങ്കിൽ ഒരുപാട് അപകടങ്ങൾ കുറയും. അതായത് റോഡുമൊക്കെ വെള്ളം കല്ല് മണ്ണ് ഇതൊക്കെ പാട് ഒലിച്ച് വരുന്ന ആ പ്രശ്നങ്ങൾ ഒഴിവായി കിട്ടും. ഇത് അതേ റോഡ് തന്നെയാണ് കേട്ടോ. കാവനൂരിൽ നിന്ന് പൂക്കോട് ചോല പോകണ അതേ റോഡ് തന്നെയാണിത്. ആ റോട്ടുമേ തന്നെയാണ് നമ്മൾ ബാക്കിൽ കാട്ടിയ ആ റോഡിൻ്റെ പ്രശ്നമുള്ളത്. ഇതിൻ്റെ ബാക്കിൽ വിഷ്വലിലാണ് നിങ്ങൾ ഇതിൻ്റെ ആദ്യത്തെ റോഡ് കാണുന്നത്. ആദ്യം ഇവിടെ ഓവാലം തന്നെ ഉണ്ടായില്ലേ, പിന്നെ അതിന് ശേഷം ഇവിടെ നാട്ടുകാർ പറഞ്ഞ് ഇടിയിപ്പിച്ചതാണിത്. ഇവിടെ ആദ്യം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം അരിച്ചാലായി കാര്യങ്ങളായി റോഡ് ഭയങ്കര സെറ്റപ്പായി. ഇത് നവീകരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇതിങ്ങനെ ആക്കിയത് പൂവാലട്ടെ. ഇതേപോലെ ചെയ്യുകയാണെന്ന് വെച്ചെങ്കിൽ ഭയങ്കര ഉപകാരമാണ് ആൾക്കാർക്ക്. ഒരുപാട് പരിധി വരെ കല്ലും മണ്ണൊക്കെ ഒലിച്ചു വരൽ ഒഴിവായി കിട്ടും. ഇതിപ്പോൾ ഇതിലെ നല്ല വെയിറ്റുള്ള വണ്ടികൾ പോണ റോഡ് തന്നെയാണിത്. ഇതാണ് സാധാരണ പൈപ്പും കാര്യങ്ങളും തന്നെ ഇതിനിട്ട് ഇതുവരെ ഇതിൽ അപകടമൊന്നും ഉണ്ടായിട്ടില്ല. സാധാ പൈപ്പ് തന്നെയാണ് ഇതിനിട്ട് കൊടുത്തിട്ടുള്ളൂ. പതിനഞ്ച് ദിവസം ഉണങ്ങാൻ നിൽക്കണ്ട, ആ ഓവാല അടിയിൽ ഇടങ്ങാറായി കാണ്ട് ബാരാൻ നിൽക്കണ്ട, മണ്ണും കല്ലും ഒലിച്ചു വരുന്നതേ. ഇതാകുമ്പോൾ അത് എടുത്തു വെച്ചാൽ അടിയത്തെ മണ്ണ് വാരാ. ഒരുപാട് സൗകര്യങ്ങളാണ് ഇതുകൊണ്ട്. നല്ല തിരക്കുള്ള റോഡാണ്. നമ്മളെ കാവനൂരിൽ നിന്ന് അതിൽ വരുന്ന ആ റോഡ് തന്നെയാണിത് നമ്മൾ മുമ്പ് പറഞ്ഞത്.